മുകേഷിനെതിരെ വാർത്തകൾ സൃഷ്ടിക്കാനും ആ വാർത്തകൾ ഏറ്റെടുത്ത് അതിനെതിരെ പ്രതിഷേധം നടത്താനും ചില മാധ്യമങ്ങളും പ്രതിപക്ഷവുമായിട്ട് ഗൂഢാലോചനയുണ്ട്. എന്തുകൊണ്ട് പറയുന്നു എന്നല്ലേ? ഇന്നിപ്പോൾ സതീശൻ്റെ വാർത്താ സമ്മേളനത്തിലെ രണ്ട് ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ഈ സംശയം ബലപ്പെടുത്തുകയാണ്. അതിൽ ആദ്യത്തെ ചോദ്യം ദേ ഇതാണ്.
അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
സർക്കാരിനെതിരെ സമ്മർദ്ദം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? യു ഡി എഫ്
അല്ലെ ഞങ്ങളല്ലേ സമരം ചെയ്യണത്, വേറെ ആരെയാ സമരം ചെയ്യുന്നവിടെ? ഇത് കാരണം ഞങ്ങൾ ഇന്നലെ അല്ലല്ല, നിങ്ങൾ പറയണ പോലെ സമരം ചെയ്യാനല്ലല്ലോ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ അല്ലേ രാഷ്ട്രീയ പാർട്ടി.
കേട്ടില്ലേ? സർക്കാരിന് സമ്മർദ്ദം കൊണ്ടുവരാൻ നിങ്ങൾക്കിതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങളും ഏതെല്ലാം ആൾക്കാരെയും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് തന്നു. ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾ എന്ത് സമ്മർദ്ദം കൊണ്ടുവന്നു? അതിനുള്ള മറുപടിയാണ് നിങ്ങൾ പറയും പോലെയാണോ സമരം ചെയ്യുന്നത്? ഞങ്ങളാണ് രാഷ്ട്രീയ പാർട്ടി. അതായത് നിങ്ങളുണ്ടാക്കുന്ന കഥകൾക്കെല്ലാത്തിനും ഞങ്ങൾക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല. അപ്പോൾ അത് പരസ്യമായി പറഞ്ഞ് എന്നെ അവഹേളിക്കുന്നു എന്ന ഒരു ഘട്ടത്തിലെത്തിയപ്പോഴാണ് ഈ ഒരു മറുചോദ്യം സതീശൻ ചോദിക്കുന്നത്. ഇതിന് തൊട്ടു മുന്നോടിയായിട്ട് മറ്റൊരു ചോദ്യം കൂടി സതീശൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ഭരണപക്ഷ എം എൽ എക്കെതിരെയാണ് ഒരു ലൈംഗിക ആരോപണം വന്നിട്ടുള്ളത്. ഈ എം എൽ എ ഒളിച്ചു കിടക്കണം, പക്ഷെ അപ്പോഴും സി പി എം സംരക്ഷിക്കുന്ന നിലപാടാണ്. അതാണോ കോൺഗ്രസിന് കോൺഗ്രസിന് എന്താണ് അവർ ഈ സർക്കാരിനെതിരെ
അല്ലല്ല പൂർ അല്ല ഞങ്ങൾ അതുകൊണ്ടല്ലേ ഞങ്ങൾ അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കണം.
സർക്കാരിന്റെ സമ്മർദ്ദം
അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
സർക്കാരിനെതിരെ സമ്മർദ്ദം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? യു ഡി എഫ്
അല്ലെ ഞങ്ങളല്ലേ സമരം ചെയ്യണത്, വേറെ ആരെയാ സമരം ചെയ്യുന്നവിടെ? ഇത് കാരണം ഞങ്ങൾ ഇന്നലെ അല്ലല്ല, നിങ്ങൾ പറയണ പോലെ സമരം ചെയ്യാനല്ലല്ലോ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ അല്ലേ രാഷ്ട്രീയ പാർട്ടി.
മുകേഷ് ഒളിച്ചു നടക്കുകയാണ് പോലും. ഇന്ന് രാവിലെയും അദ്ദേഹം സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ വരികയാണ്. അപ്പോൾ എവിടെയാണ് ഒളിച്ചു നടക്കുന്നത്? ഈ ചോദ്യം ചോദിക്കുന്ന മാപ്രാച്ചിയുടെ വീട്ടിൽ കയറി ചെല്ലണമായിരുന്നോ? അല്ലെങ്കിൽ അവരുടെ മുന്നിൽ കൂടി നടക്കണമായിരുന്നോ? ഇതാണോ ഉന്നയിക്കുന്നത്? ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് അയാളുടെ സ്വകാര്യതയില്ലാതെ തേരാപ്പാര റോഡിൽ കൂടെ നടന്നില്ല എന്നുള്ള പരാതിയാണ് അല്ലെങ്കിൽ പരിഭവമാണ് മാപ്രാച്ചി പങ്കുവച്ചത്. അതിനുള്ള മറുപടിയാണ് നിങ്ങൾ കേട്ടത്. ഇവിടെയും തീർന്നില്ല. ഇമാതിരിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ചാനലുകൾ തമ്മിലുള്ള ചോദ്യങ്ങൾക്കിടയിൽ മറ്റൊരു ചോദ്യം അപ്രതീക്ഷിതമായിട്ട് വരികയാണ്. അതായത് മുകേഷിലേക്ക് മാത്രം ഒതുങ്ങുന്ന രീതിയിലാണോ ഇപ്പോൾ കാര്യങ്ങൾ എന്നൊരു ചോദ്യം വരുമ്പോൾ സതീശനൊന്ന് വിക്കിപ്പോകുന്നുണ്ട്. കണ്ടേ,
കോൺക്ലേവ് തടയുന്ന തന്നെയാണോ? മാത്രം ഒതുങ്ങി പോവുകയാണോ?
അല്ല അത് അതാണ് നിങ്ങൾ മനസ്സിലാകേണ്ടത്. ഞാൻ ആദ്യം മുതലേ ഞങ്ങളെടുത്ത പ്രതിപക്ഷം എടുത്ത സ്റ്റാൻഡ് എന്താണ്? നല്ല ചോദ്യമാണ് ചോദിച്ചത്. അതിലേക്ക് ഒതുങ്ങി പോകരുത്. അതിനേക്കാൾ വലിയ സംഭവം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ട്.
ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ വന്നാൽ എന്താണ് സതീശൻ്റെ പ്ലാൻ പൊളിയുന്നതെന്നുള്ളതിൻ്റെ തെളിവാണ് ആ ചോദ്യം. മുകേഷിൻ്റെയിലേക്ക് മാത്രം ഒതുങ്ങുന്നു എന്ന ചോദ്യം അതിലേക്ക് ചില ചാനലുകളുമായി സംഘടിതമായി ചേർന്ന് അങ്ങനെ ഒതുക്കിക്കൊണ്ടുവരാൻ നടത്തിയ ശ്രമമാണ് ആ ഒരൊറ്റ ചോദ്യത്തിൽ പാളിയത്. ഇതുകൊണ്ടാണ് ആ മാപ്രാച്ചി മുന്നിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യം ഏത് ചാനലിൻ്റെ പുതിയ അവതാരമാണെന്ന് അറിയാൻ വയ്യ. എന്നിരുന്നാലും ചില പ്രത്യേക താല്പര്യത്തോടുകൂടി മുകേഷിനെതിരെയുള്ള ഒരു സംഘടിതമായ നീക്കം മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേർന്ന് നടത്തുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ എന്ത് സമ്മർദ്ദം ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്ന ചോദ്യത്തിൽ സതീശന് പെട്ടെന്ന് ഔട്ട് ഓഫ് സിലബസ് പ്രകോപനമുണ്ടാകുന്നത്. ഇതൊക്കെ സമൂഹം കണ്ടിരിക്കണം. വെറുതെ മാധ്യമങ്ങൾക്ക് ആർക്കെങ്കിലും നീതി വാങ്ങിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്തമല്ല. ഏതെങ്കിലും സി പി എം നേതാക്കന്മാർക്കെതിരെ രാജിവെപ്പിച്ചു എന്ന ഒരു വിജയഗാഥ പറയാൻ അല്ലെങ്കിൽ രചിക്കാൻ വേണ്ടിയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങളെന്ന് പറയേണ്ടി വരികയാണ്. അതിൽ മുഖ്യ കഥാപാത്രം കെട്ടിയാടുന്നത് സതീശനാണെന്ന് വീണ്ടും തെളിയുന്നു.